സാമൂഹികോന്മുഖ യുവ സംരംഭക്കുള്ള പുരസ്കാര പ്രഖ്യാപനമാണ് ഉപയോഗിച്ച സാനിറ്ററി പാഡുകൾ പ്ലാസ്റ്റിക്കും ജെല്ലുമായി വേർതിരിച്ചാണ് സംസ്കരിക്കുക കോവിഡ് കാലത്ത് മാലിന്യ നീക്കം മുടങ്ങുകയും പിന്നീട് പുനരാരംഭിക്കുകയും ചെയ്തപ്പോൾ കുറെ കുടുംബശ്രീ തൊഴിലാളികൾ ഒരു കുന്ന് പാടുകൾ വെറും കൈകൊണ്ട് വേർതിരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു യുവതി ഒരു പ്രതിജ്ഞ എടുക്കി ഇതിനൊരു അവസാനം വേണം ആ അവസാനം ആർത്തവ കപ്പുകൾ മാത്രമാണെന്ന് നൌറിൻ ആയിഷ തീരുമാനിച്ചു അത് രണ്ടായിരത്തി ഇരുപതായിരുന്നു ആർത്തവ കപ്പുകൾ കേരളത്തിൽ അത്രയൊന്നും അറിയപ്പെട്ടിരുന്നില്ല അങ്ങനെ ഫെമി പിറന്നു ആർത്തവ കപ്പിന്റെ ആദ്യ കേരള ബ്രാൻഡ് ആദ്യം എഴുപത്തിയഞ്ച് കപ്പുകൾ ഉണ്ടാക്കി മാത്രം ആ നിന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല കടം തരാൻ ബാങ്കുകളും സൊസൈറ്റികളുമില്ല ഇല്ല നൌറിയും പക്ഷെ പിൻവാങ്ങിയില്ല ബോധവൽക്കരണം തുടങ്ങി കോവിഡ് കാലമായതിനാൽ ഓൺലൈനിലൂടെ -on fold fold. the കോവിഡ് ഒഴിഞ്ഞതോടെ കോളേജുകളിലേക്കും പൊതുവിടങ്ങളിലേക്കും പോയി കേരളീയ സ്ത്രീത്വം ആർത്തവ കപ്പുകളെ അറിഞ്ഞു ആർത്തവ കപ്പുകളുടെ അല്ല ആരോഗ്യ ശുചിത്വ മേഖലയിലെ ആധുനികതയുടെ തന്നെ വിൽപ്പനക്കാരിയായി നൌറിൻ മാറി എഞ്ചിനീയറാണ് ജീവിത പങ്കാളി നസീഫ് നാസറും എഞ്ചിനീയർ തന്നെ കോവിഡ് കാലത്താണ് ഇവർ കൈകോർത്തത് മധുവിധ യാത്രകൾക്ക് പകരം ഇവർ സംയുക്ത വ്യാപാരമാണ് തീരുമാനിച്ചത് ഇന്ന് ഇരുവരും കൂടിയാണ് ആർത്തവ കപ്പുകൾ വിറ്റ് അന്തിച്ചുനിന്നത് പഴങ്കഥ ഇന്ന് ഫെമി സെയ്ഫ് ഒന്നേകാൽ ലക്ഷം പേരുടെ ഇഷ്ടം പത്ത് ഫെമിസേഫ് ആരോഗ്യ ശുചിത്വ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എല്ലാം സ്ത്രീകൾക്കുള്ളത് അവ കേരളീയ സ്ത്രീത്വത്തിന് വാഗ്ദാനം ചെയ്യുന്നത് ശാസ്ത്രീയ ജീവിതം വിറ്റുവരവ് ഒരു കോടി ഇരുപത് ലക്ഷം നൌറീൻ നയിക്കുന്നത് കേവലമൊരു വ്യാപാരമല്ല ഒരു ആധുനികരണ യത്നമാണ് കേരളം അറിയട്ടെ ആർത്തവ പാടുകൾ വെറും കൈകൊണ്ട് വേർതിരിക്കുന്ന തൊഴിലാളി സ്ത്രീകളെ കണ്ടപ്പോൾ ഇത് പ്രാകൃതമാണ് എന്നുറപ്പിച്ച നൗറീന്റെ മനുഷ്യത്വമുള്ള കണ്ണുകളെ കേരളം അഭിവാദ്യം ചെയ്യട്ടെ മറുനാടൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ പിറന്ന നാടിന് പകരാൻ എത്തിനിക്കുന്ന നൗറീന്റെ ആധുനികതാ ബോധത്തെ മികച്ച സാമൂഹികോന്മുഖ സംരംഭകയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈരളി ജ്വാല പുരസ്കാരം Naurin Ayshake. പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് എം പിലേഷൻസ് നൗറിൻ ഇനി നൗറിന്റെ വാക്കുകൾ കേൾക്കാം എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഇത്രയും വിശിഷ്ട വ്യക്തികളുടെ മുമ്പിൽ നിന്ന് ഒരു അവാർഡ് കിട്ടുക എന്നുള്ളത് വളരെ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ് മൂന്ന് വർഷം മുമ്പ് നമ്മൾ തെനിസേഫ് തുടങ്ങുമ്പം കുറേ പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു പക്ഷെ അതിലുപരി കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക മാത്രമല്ല ഇങ്ങനത്തെ ഒരു ബിസിനസ് അല്ലെങ്കിൽ പീരീഡ്സിന് ചുറ്റും അല്ലെങ്കിൽ ആർത്തവത്തിന് ചുറ്റും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത് എന്തിനാണ് അതാരും അങ്ങനെ സംസാരിക്കാറില്ലല്ലോ പിന്നെ എന്തിനാണ് ഈ പ്രൊഡക്റ്റ് വിറ്റ് പോകുക എന്നുള്ളൊരു ക്വസ്റ്റൻ ആയിരുന്നു എൻ്റെ കോ ഫൗണ്ടർ എൻ്റെ ഹസ്ബൻഡ് പീരിയഡ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ആണുങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമോ അതും പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇത്രയും പാട്രിയാറിക്കലി റൂട്ടഡ് ആയിട്ടുള്ള ഒരു കൺട്രിയിൽ ആൾക്കാർ സംസാരിക്കും ഈ പ്രോഡക്റ്റ് ഇവർ രണ്ട് ചെറുപ്പക്കാര് കല്യാണം കഴിഞ്ഞു ഇരുപത്തിനാല് ഇരുപത്തി ആറ് വയസ്സിൽ രണ്ടുപേർ ഈ ഒരു ബിസിനസ്സോ തുടങ്ങി എന്താവുമോ എന്തോന്നായിരുന്നു പക്ഷേ ഇന്ന് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം കസ്റ്റമേഴ്സ് നമ്മൾ എത്തി രണ്ട് ലക്ഷം കസ്റ്റമേഴ്സ് വരെ എത്തി ഫെമിസേഫിനൊരു മിഷൻ വെച്ച് കഴിഞ്ഞാൽ ആദ്യ ദിവസം മുതലേ സ്ത്രീകളുടെ ലൈഫ് എത്രയും ഈസിയാക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ഈ ഒരു ജേർണിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തത് കുറേ പേരുണ്ട് ഈ ഒരു അവാർഡ് കിട്ടുന്നത് എൻ്റെ ഒരു ഹാർഡ് വർക്ക് മാത്രമല്ല നമ്മൾ ഏറ്റവും വിശ്വസിച്ച് നമ്മളെ ഫാമിലി സ്പെഷ്യൽ എൻ്റെ ഫാദർ ആളായിരുന്നു ഫസ്റ്റ് ഒരു ടെൻ ലാക്ക് റുപ്പീസ് നമ്മൾ ബിസിനസ് നമുക്ക് തന്നത് നമ്മൾ ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് മുതൽ മുടക്കം കൊടുക്കുമെന്നാണ് പറഞ്ഞത് അപ്പോൾ ആളാ രണ്ട് വർഷം ഇനിയും ബാക്കിയുണ്ട് അതിന് വെയിറ്റ് ചെയ്യാണ്ട് അത് നമ്മളെന്തായാലും കൊടുക്കും പിന്നെ ഉള്ളത് ഡെഫിനറ്റ്ലി നമ്മൾ ഇൻവെസ്റ്റേഴ്സ് നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മൾ ഫണ്ട്സ് റേസ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇൻവെസ്റ്റേഴ്സ് പിന്നെ ഒരു ബിസിനസ് എന്ന് വെച്ചാൽ ഫൗണ്ടേഴ്സ് മാത്രം റണ്ണ് ചെയ്ത് പോകേണ്ട ഒരു സംഭവമല്ല അങ്ങനെ ഒരിക്കലും പറ്റില്ല അതിന് ഏറ്റവും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളെ ടീം എൻ്റെ ടീം എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെ ഫൗണ്ടേഴ്സിൻ്റെ അതേ വിഷനാണ് എൻ്റെ ടീമിനുള്ളത് അൻ ഇറ്റ്സ് എ വെരി സ്ട്രോങ് ടീം ഐ എം ഫോർ എവർ ഗ്രേറ്റ്ഫുൾ ടു ദൈവം എല്ലാവർക്കും നന്ദി പിന്നെ ഞാൻ ഈ ഒരു കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പേഴ്സണൽ ലൈഫിലായാലും ബിസിനസ്സിലായാലും പഠിച്ചൊരു കുറച്ച് നമ്മൾ എന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ എന്ത് അച്ചീവ് ചെയ്യണമെങ്കിലും നമ്മൾ റിസ്ക് എടുക്കാൻ റെഡി ആയിരിക്കണം അതേപോലെ നമ്മൾ ജീവിതത്തിൽ പഠിച്ചുകൊണ്ടേ ഇരിക്കാം അത് ഏതൊരു മേഖലയെക്കുറിച്ചായാലും ആൻഡ് അറ്റ് ദ സെയിം ടൈം ഹാർഡ് വർക്ക് ചെയ്യുക അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ സ്വന്തം മമ്മൊക്ക ആളെടുക്കുന്ന റോൾസ് ആയാലും ആളുടെ ഫാഷൻ ആയാലും എൻ്റെ ഹസ്ബൻഡ് പോലും ഇപ്പോൾ ആളെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ടാണ് ഓക്കെ ഈ ഈ ഔട്ട്ഫിറ്റ് ഇടാം ആ ഔട്ട്ഫിറ്റ് ഇടാം എന്ന് പറയുന്നത് സോ ഈയൊരു ഹാപ്പി മൂമെൻ്റിൽ എനിക്ക് അത് കുറച്ചും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി മമ്മുക്കൊരു ചെറിയൊരു ടോക്കൺ ഓഫ് ലവ്